ഹായ് ഫ്രണ്ട്സ്, ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന എല്ലാവരും തന്നെ സംസാരിക്കുന്നവരാണ്. ഞാൻ ഈ പറയുന്ന മൂന്ന് സമയങ്ങളിൽ നിങ്ങൾ മിണ്ടി പോവരുത്. ഇത് വിജയികളുടെ അടയാളമാണ്. പറയട്ടെ, അതിനു മുമ്പ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒന്നാമത്തേത്, നല്ല ദേഷ്യം വരുന്ന സമയത്ത് മിണ്ടരുത്. രണ്ടാമത്തെ, നമ്മുടെ വാക്കുകൾക്ക് വിലയില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ മിണ്ടി പോവരുത്. മൂന്നാമത്തേത്, മറ്റൊരാൾ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് അതിനിടയിൽ കയറി മിണ്ടാനേ പോവരുത്. ഇത് മൂന്നും വിജയികളുടെ അടയാളമാണ്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.